മുജാഹിദ് ബാലുശ്ശേരിയുടെ പ്രസംഗങ്ങൾ ഇവിടെ ഇപ്പോഴും റൗണ്ടാണ്. 10 വർഷം മിമ്പറുകൾ വിട്ടു തന്നാൽ ഇസ്ലാമിക രാജ്യമാക്കി തരാം കേരളം എന്ന് പറഞ്ഞ പ്രസംഗം ഇന്നും വൈറലാണ്. ഇത് ആർക്കാണ് ഇതുകൊണ്ട് പ്രശ്നം ഉണ്ടാകുന്നത്? മുസ്ലിമിനാണോ അതോ നമുക്കാണോ? ഇനി ഇതേപോലെ ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന വ്യക്തി എത്ര തന്നെ നന്മ ചെയ്താലും അയാൾ നരകത്തിലേ പോകൂ, അയാൾ സ്വർഗത്തിൽ പോകില്ല എന്ന് പറഞ്ഞ ഡയലോഗ് ഇന്നും അവിടെ പറഞ്ഞ് കറങ്ങി നടക്കുകയാണ്. ആരാ പറഞ്ഞത്? നിങ്ങൾ സംഭാവന കൊടുക്കുമ്പോൾ അത് വേശ്യാലയത്തിന് കൊടുക്കുന്ന പോലെയാണ് അമ്പലത്തിന് കൊടുത്താൽ എന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഇത് ആര് പറഞ്ഞതാ? മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞാണ്. ഇതാണ് ഇവിടെ കറങ്ങി നടക്കുന്നത്. അതുപോലെ നിങ്ങൾ മതം മാറ്റുന്ന സമയത്ത് എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്, എന്താണ് അടുത്ത നടപടി എന്ന് പറഞ്ഞ് സ്കൂൾ ടെക്സ്റ്റ് ബുക്കിൽ പഠിപ്പിച്ചതിനെ കുറിച്ചുള്ള വാർത്ത MM അക്ബറിന്റെ സ്കൂളിൽ വന്ന, അതാണ് ഇവിടുത്തെ പ്രശ്നം. സാക്കിർ നായിക്ക് പറഞ്ഞ എന്താണ്? സൂയിസൈഡ് ബോംബിംഗ് അത് അത്യാവശ്യ ഘട്ടങ്ങളിൽ നിങ്ങൾക്ക് ഒരു യുദ്ധതന്ത്രമായിട്ട് ഉപയോഗിക്കാം എന്ന് പറഞ്ഞത് ആരാണ്? സാക്കിർ നായിക്ക്. അതാണ് ഇവിടുത്തെ സൂയിസൈഡ് ബോംബേഴ്സ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന് കൃത്യമായ കാരണങ്ങൾ പറയുന്നു. അതിനയാൾ പറയുന്ന ഉദാഹരണം, നിങ്ങൾ മുഹമ്മദ് നബിയും കൂടി നടന്നു പോകുമ്പോൾ ഒരാൾ വെടിവെക്കുന്ന കാണുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ അവിടെ തന്നെ നിൽക്കുവോ അതോ മുഹമ്മദ് നബിയുടെ മുന്നിൽ ചാടി നിൽക്കുവോ? മുഹമ്മദ് നബിയുടെ മുന്നിൽ ചാടി നിങ്ങൾ നിൽക്കും. എന്തുകൊണ്ട് നിൽക്കുന്നു? മുഹമ്മദ് നബിയെ രക്ഷിക്കണമെന്ന് നിങ്ങൾക്കറിയാം. അപ്പൊ നിങ്ങൾ നിന്നാൽ നിങ്ങൾക്ക് അറിയില്ലേ നിങ്ങൾ മരിക്കും എന്ന്? അപ്പൊ നിങ്ങൾ മരിക്കുമെന്ന് അറിഞ്ഞിട്ട് നിങ്ങൾ നിൽക്കുമ്പോൾ അത് സൂയിസൈഡ് അല്ലേ? പക്ഷെ വെടി കൊണ്ടു, നിങ്ങൾ മരിച്ചു, മുഹമ്മദ് നബി രക്ഷപ്പെട്ടു, അപ്പൊ അത് സൂയിസൈഡ് ആണോ? അപ്പൊ നാട്ടുകാർ അവിടെ ഇരുന്നിട്ട് തല കുലുക്കാണ്, അത് ഒരിക്കലും സൂയിസൈഡ് അല്ല. അതെന്താ നിങ്ങൾ ചെയ്തത്? നിങ്ങൾ മുഹമ്മദ് നബിയെ രക്ഷിക്കാൻ നോക്കിയത്. അപ്പൊ എന്തിനാ മുഹമ്മദ് നബിയെ നിങ്ങൾ രക്ഷിക്കാൻ നോക്കിയത്? നിങ്ങൾ അപ്പുറത്ത് വാപ്പയുണ്ട്, മുഹമ്മദ് നബിയുണ്ട്, നിങ്ങൾ മുഹമ്മദ് നബിനെയാണ് രക്ഷിക്കാൻ നോക്കിയത്. അപ്പൊ എന്താ അങ്ങനെ വരുന്നത്? നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് മുഹമ്മദ് നബിനെയാണ് എന്നല്ല ഇസ്ലാം പഠിപ്പിക്കുന്നതെന്നാണ് സാക്കിർ നായിക്ക് ചോദിച്ചിട്ട് ആളുകളെ കൊണ്ട് തല കുലിപ്പിക്കുകയാണ് ചെയ്യുന്നത്.